എൻ ഡി എ കൊല്ലം കോർപ്പറേഷനിൽ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനഞ്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. യുവത്വത്തിനും പരിചയസമ്പന്നതയ്ക്കും പ്രാധാന്യം നൽകിയാണ് രണ്ടാം ഘട്ട പട്ടിക പ്രഖ്യാപിച്ചത്.
കൊല്ലം കോർപ്പറേഷനിൽ പതിനഞ്ച് സ്ഥാനാർത്ഥികളെയാണ് രണ്ടാം ഘട്ടമായി ബി ജെ പി പ്രഖ്യാപിച്ചത്. യുവതയ്ക്കും പരിചയസമ്പന്നതയ്ക്കും പ്രാധാന്യം നൽകിയുള്ള സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു. എൽ ഡി എഫ് ഭരണം കേരളത്തിൽ വികസന മുരടിപ്പാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വേണ്ടത്ര വികസനം നടക്കുന്നില്ല. അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയയെ പോലെ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കൊല്ലം കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ വളരെ സുപ്രധാനമായിട്ടുള്ള പട്ടണങ്ങളിൽ ഒന്നാണ്. കശുവണ്ടിയുടെ ആഗോള തലസ്ഥാനം എന്നാണ് ഈ പട്ടണം ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. കയർ മേഖലയുടെയും സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുടെ കാര്യത്തിലും ഒക്കെ കൊല്ലത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു സ്ഥാനമുണ്ടായിരുന്നു. അതോടൊപ്പം വിനോദസഞ്ചാര മേഖല കൊല്ലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരുപക്ഷെ അഷ്ടമുടി കായലിലേക്കുള്ള ദക്ഷിണ ഭാഗത്തു നിന്നുള്ള കവാടം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ പ്രദേശം അതിന് അർഹമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഈ നഗരഭരണത്തിന് നേതൃത്വം നൽകിയവരും ഈ പ്രദേശത്തെ വിവിധ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും മറ്റ് മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ഭരണത്തിന് നേതൃത്വം നൽകിയെന്നവർക്ക് നൽകിയവർക്കും സാധിച്ചില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. സാധാരണക്കാർ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ, കുടിവെള്ളം തൊട്ട് സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ വരെയുള്ള നിരവധി പ്രശ്നങ്ങൾ, മാലിന്യ സംസ്കരണം തൊട്ട് തെരുവുനായ വരെയുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള അങ്ങേയറ്റത്തെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള സാഹചര്യം, ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കേരളം നേരിടാൻ പോകുന്നത്.
അൻപത്തി ആറ് ഡിവിഷനുകളുള്ള കൊല്ലം കോർപ്പറേഷനിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്നും രണ്ടാം ഘട്ടത്തിൽ പതിനഞ്ചും സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി ഇതുവരെ പ്രഖ്യാപിച്ചത്. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള അഞ്ച് സ്ഥാനാർത്ഥികളെയും വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് കേണൽ ഡിന്നി, പ്രശാന്ത്, ശ്രീകുമാർ, ജിതിൻ ദേവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.